സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
badayi bunglav എന്ന asianet ഷോയിലൂടെ ആളുകളുടെ മനസ്സിൽ ഇടം പിടിച്ച ആളാണ് arya. പിന്നീട് arya അറിയപ്പെട്ടത് badayi arya എന്നായിരുന്നു. എന്നാൽ bigboss season 2-വിൽ പങ്കെടുത്തപ്പോൾ മുതൽ ആര്യയ്ക്ക് നിരവധി ഹേറ്റേഴ്സാണ് ഉണ്ടായത്. കാരണം അതിനുള്ളിലെ പ്രകടനമായിരുന്നു. ആളുകൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള പ്രവൃത്തിയായിരുന്നു arya അതിനുള്ളിൽ ചെയ്തത്. പിന്നീട് arya പുറത്തെത്തിയപ്പോഴും ഇതായിരുന്നു അവസ്ഥ. തന്നെ ഇഷ്ടപ്പെട്ടിരുന്ന ആളുകളെല്ലാം പെട്ടെന്നായിരുന്നു തന്നെ bigboss show കണ്ട് വെറുത്തത്. ആര്യയുടെ ജീവിതം തന്നെ മാറ്റിമറിഞ്ഞ ഒരു അവസ്ഥയായിരുന്നു ബിഗ് ബോസിന് പുറത്തെത്തിയപ്പോൾ. എന്നാൽ കഴിഞ്ഞ ദിവസം arya ഒരു പ്രൈവറ്റ് ചാനലിന് കൊടുത്ത ഇന്റർവ്യൂ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അത് കണ്ടപ്പോൾ മുതൽ ആര്യയെ വീണ്ടും ആളുകൾ ഇഷ്ടപ്പെടാൻ തുടങ്ങിയെന്നാണ് കമൻറ്റുകൾ സൂചിപ്പിക്കുന്നത്. arya തന്നെ തന്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറിയും കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു. ആളുകൾ എന്നെ വീണ്ടും ഇഷ്ടപ്പെടാൻ തുടങ്ങിയതിൽ സന്തോഷിക്കുന്നു എന്നായിരുന്നു അതിൽ പറഞ്ഞത്. ആ അഭിമുഖത്തിൽ തന്റെ ജീവിതത്തിൽ ഇക്കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ എല്ലാ ദുരനുഭവങ്ങളും arya തുറന്നു പറയുന്നുണ്ട്. കുറച്ച് ദിവസം മുമ്പ് ഒരു ഞരമ്പ് രോഗി തന്നെ ഫോൺ ചെയ്തതും അതുപോലെ താൻ ജീവന് തുല്യം സ്നേഹിച്ച തന്റെ കാമുകൻ തന്റെ സുഹൃത്തിനൊപ്പം തന്നെ ബന്ധമുണ്ടാവുകയും തന്നെ ചതിക്കുകയും ചെയ്തു എന്ന കാര്യം പറയുന്നുണ്ട്. ഇത് പറഞ്ഞപ്പോൾ arya വളരെയധികം ഇമോഷണലാവുകയും കരയുകയും ചെയ്യുന്നു. ആര്യയോടൊപ്പം തന്നെ ഇന്റർവ്യൂ നടത്തുന്നയാളും കരയുന്നുണ്ട്. ആര്യയുടെ ഈ വിഷമവും മാനസികാവസ്ഥയും കണ്ട് ആര്യയെ വെറുത്തിരുന്ന ആൾക്കാർ തന്നെ ഇപ്പോൾ കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങി എന്നാണ് കമൻറ്റിലൂടെ അറിയുന്നത്. ആദ്യമായാണ് തന്റെ ഒരു ഇന്റർവ്യൂ കണ്ട് ഇത്രയും നല്ല പ്രതികരണങ്ങളും പോസിറ്റീവ് കമൻറ്റുകളും വരുന്നതെന്ന് arya തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ വ്യക്തമാക്കുന്നു.